Every time I pull up in a hockey mask, I'ma put a hater in a body bag. I spit nothing but facts, don't get the polygraph.
അപ്പൊ പണിയാണ്.
എട്ട് രണ്ട് പതിനാറിന്.
നമസ്കാരം, താരം ടോക്സ് ഫാമിലി. ഇത് നമ്മുടെ ചാനൽ മലയാളം താരം ടോക്സ്. ഇന്നത്തെ വീഡിയോ സിനിമാ ലോകത്തിന്റെ രാജാവും മഹാരാജാവും മോഹൻലാൽ vs മമ്മൂട്ടി ഇവരുടെ ബോക്സ് ഓഫീസ് പ്രകടനത്തെക്കുറിച്ചാണ് നമ്മൾ തള്ളിപ്പോളിയായി ചർച്ച ചെയ്യുന്നത്. ആരാണ് കൂടുതൽ കളക്ഷൻ വാരിയെടുത്തത്? ഇവരുടെ റെക്കോർഡുകൾ എന്തെല്ലാം? ഫാൻസ് വാദങ്ങൾ മാത്രമല്ല, റിയൽ ഡാറ്റയും അനാലിസിസും കൊണ്ട് നമുക്കൊരു വെർഡിക്റ്റ് കൊണ്ടുവരാം. അതുകൊണ്ട് വീഡിയോ ആരംഭിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും തർക്കങ്ങളും പങ്കുവെക്കൂ. മോഹൻലാലും മമ്മൂട്ടിയും മലയാള സിനിമയിലെ അഭിമാനങ്ങൾ. നാൽപ്പത് വർഷത്തിലേറെയായി ഇവർ റൂളാണ്. ഇന്നൊരു പൂർണ്ണമായ കണക്കെടുപ്പ്. ബോക്സ് ഓഫീസ് രാജാവാരാണ് നോക്കാം. ആദ്യമേ ആകെ ബോക്സ് ഓഫീസ് കളക്ഷനുകൾ നോക്കാം. മോഹൻലാലിന്റെ കരിയർ പുലിമുരുകൻ കൊണ്ട് പൊട്ടിത്തെറിച്ചു. ആദ്യമായി നൂറ് കോടി ക്ലബ് ബ്രേക്ക് ചെയ്തത്. ആകെ കളക്ഷൻ നൂറ്റി അറുപത് കോടി രൂപ പിന്നിട്ടു. അതിനൊപ്പം ലൂസിഫർ, ദൃശ്യം, ഒപ്പം മുതലായവ ചേർത്താൽ ഈ വർഷങ്ങളിൽ മാത്രം നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ കോടി വരെ ആകെ വരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റുവശത്ത് മമ്മൂട്ടി സ്ഥിരയുള്ള ഹിറ്റുകളോടെയാണ് മുന്നേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇൽ പുറത്തിറങ്ങിയ ഭീഷ്മപർവം നൂറ്റി പതിനഞ്ച് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ ഭ്രമയുഗം, ബ്രഹ്ം ഓസ്ലർ എന്നിവ ചേർത്ത് മൂന്ന് സിനിമകൾ കൊണ്ട് നൂറ്റി അറുപത്തിയൊമ്പത് കോടി രൂപ കമാൻഡ് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന് വലിയ ഇൻഡിവിജ്വൽ ഹിറ്റുകളുണ്ട്. മമ്മൂട്ടിക്ക് സ്ഥിരയും അടുത്തിടെ മികച്ച റൺസ്. ഇനി ഇരുവരുടെയും മികച്ച ബ്ലോക്ക്ബസ്റ്ററുകൾ നോക്കാം. മോഹൻലാൽ പുലിമുരുകൻ നൂറ്റി അറുപത് കോടി രൂപ പ്ലസ്, ലൂസിഫർ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ പ്ലസ്, ദൃശ്യം എഴുപത്തിയഞ്ച് കോടി രൂപ പ്ലസ്, ദൃശ്യം രണ്ട്, ഒപ്പം, ആറാട്ട് എന്നിവയും കമാൻഡ് ചെയ്ത ഹിറ്റുകൾ. മമ്മൂട്ടി ഭീഷ്മപർവം നൂറ്റി പതിനഞ്ച് കോടി രൂപ, the great father അമ്പത് കോടി രൂപ, മധുരരാജ, സി ബി ഐ അഞ്ച്, ഭ്രമയുഗം സ്റ്റേഡിയം ഹിറ്റുകൾ. മോഹൻലാലിന് നൂറ് കോടി രൂപ ക്ലബിൽ കൂടുതൽ സിനിമകളുണ്ട്. പക്ഷേ മമ്മൂട്ടി അടുത്തകാലത്തായി മികച്ച പ്രകടനം കാണിക്കുന്നു. സിനിമയിൽ വിജയമോ പരാജയമോ ഒന്ന് തന്നെയല്ല. ഇരുവർക്കും വമ്പൻ ഫ്ലോപ്പുകൾ നേരിട്ടിട്ടുണ്ട്. മോഹൻലാൽ ഫ്ലോപ്പുകൾ: കാസാനോവ സ്റ്റൈലിഷ്, പക്ഷേ കമ്മേഴ്സ്യലി പരാജയം. ലൈല ഓ ലൈല ഒട്ടും ഇംപ്രസ് ചെയ്യാൻ സാധിച്ചില്ല. ഒടിയൻ വലിയ പ്രതീക്ഷ, പക്ഷേ ബ്ലണ്ടേറ്റഡ് റിസൾട്ട്. മമ്മൂട്ടി ഫ്ലോപ്പുകൾ: ഗാങ്സ്റ്റർ ഹൈപ്പ് ഉണ്ടാക്കിയത് തന്നെ, പക്ഷേ സ്ക്രിപ്റ്റ് പൊളിഞ്ഞു. ദുബായ് റക്കിലിപ്പട്ട് വലിയ തുകയിട്ട് ഫെയിൽ. ടെർബോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹ്യൂജ് ഓപ്പണിംഗ്, പക്ഷേ ലോസ് ചെയ്ത സിനിമ.
പക്ഷേ ഇവർ രണ്ടു പേരും ഇടവേളയ്ക്ക് ശേഷം എപ്പോഴും തിരിച്ചുവരുന്നു. So, who is the box office king? മോഹൻലാലുണ്ട്, പുലിമുരുകൻ പോലുള്ള വലിയ ഹിറ്റുകൾ. മമ്മൂട്ടിയുണ്ട്, സ്ഥിരയും പുതുമയും കൈപിടിച്ചു കൊണ്ടിരിക്കുന്ന ഹീറോ. ബോക്സ് ഓഫീസ് എണ്ണം മാത്രമല്ല കാര്യം. ഇവരുടെ ഫാൻബേസ്, സിനിമാ സംഭാവന, മികവുകൾ എല്ലാം കൂടി ചേർന്നാണ് ലെജൻഡ്സ് പിറക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആരാണ് ബോക്സ് ഓഫീസ് രാജാവ്? ടീം മോഹൻലാൽ അഥവാ ടീം മമ്മൂട്ടി? കമന്റ് ചെയ്യൂ, നമുക്ക് ചർച്ച തുടരാം.